ചില നക്ഷത്രജാതകരെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റിയാൽ ഒന്നൊഴിയാതെ നേട്ടങ്ങൾ വന്നു ചേരും. ധനം കുമിഞ്ഞുകൂടും. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കും. ഈ നക്ഷത്രജാതകർ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലായതുകൊണ്ടാണ് ഇങ്ങനെയൊരു നേട്ടം സംഭവിക്കുന്നത്. ഏതൊക്കെ നക്ഷത്രജാതകരെയാണ് നാളെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റാൻ ഏറ്റവും അനുയോജ്യം? അവരിൽ നിന്നും കൈനീട്ടം വാങ്ങിയാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്ക് സംഭവിക്കുന്നത്? അങ്ങനെ കൈനീട്ടം വാങ്ങാൻ ഏറ്റവും അനുകൂലമായ നക്ഷത്രജാതകരും ഒന്നാം തീയതി കയറ്റാൻ അനുകൂലമായ നക്ഷത്രജാതകരും ഏതൊക്കെയാണ് എന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ ശർക്കര പായസം നിധിച്ച് പൂജകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ തീരുക, കടങ്ങളൊക്കെ മാറുക, ഒരുപാട് ധനമൊക്കെ വന്നു ചേരുക, അതിലുപരി സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുക. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നേടണമെങ്കിൽ ദൈവാധീനം വർദ്ധിക്കണം. അങ്ങനെ ദൈവാധീനം വർദ്ധിക്കുക വഴി നമ്മുടെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരും. അപ്പോൾ നമുക്കറിയാം ഏതൊക്കെ നക്ഷത്രജാതകരിൽ നിന്നാണ് നാളെ കൈനീട്ടം വാങ്ങേണ്ടത്, അവർക്ക് ഏതെല്ലാം വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരുക, അതൊക്കെ വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ചില നക്ഷത്രജാതകർ ചിലയിടത്ത് ചെന്ന് കയറിയാൽ അവിടെ സൗഭാഗ്യസമ്പന്നതയാണ്. പെട്ടെന്നായിരിക്കും ഒരു വളർച്ച. ചിലരൊക്കെ പറയാറില്ലേ, അവൻ വന്നു കയറിയതിന് ശേഷമാണ് ആ വീട്ടിൽ സർവൈശ്വര്യം വന്നു ചേർന്നത്. നേരത്തെ അവർ വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു, അവർക്കൊരു വകയുമില്ലായിരുന്നു. പിന്നീടായിരുന്നു അവർക്ക് ഇങ്ങനെ ഒരു വലിയ ഭാഗ്യം, നേട്ടം ഒക്കെ വന്നു ചേർന്നതെന്ന്. ചിലരെ പറയാറുണ്ട്, ഈ നക്ഷത്രജാതകൻ അല്ലെങ്കിൽ ഇയാൾ ജനിച്ചതിന് ശേഷമാണ് ആ വീട്ടിലൊരു സർവൈശ്വര്യം വന്നു ചേരുന്നതെന്ന്. അത് ചിലപ്പോൾ ചില കൊച്ചുമക്കളാകാം, അല്ലെങ്കിൽ ചിലരെ കല്യാണം കഴിച്ച് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതാകാം. അങ്ങനെയൊക്കെയുള്ള ഭാഗ്യാനുഭവങ്ങൾ പലർക്കും ഉണ്ടാകാറുണ്ട്. ഇന്നിവിടെ പറയുന്നത് നാളെ മകരമാസം ഒന്നാം തീയതി കയറുമ്പോൾ ഏറ്റവും കൂടുതൽ ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന നക്ഷത്രജാതകരെക്കുറിച്ചാണ്. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്.
അശ്വതി നക്ഷത്ര ജാതകരെ നാളെ 1-ാം തീയതി കയറ്റുന്നത് സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരു നല്ല കാലത്തിലേക്ക് അശ്വതി വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്ര ജാതകയെ വീട്ടിൽ 1-ാം തീയതി കയറ്റുമ്പോൾ നമുക്ക് സർവൈശ്വര്യം വന്നു ചേരും. ധനപരമായിട്ടുള്ള നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ അശ്വതി നക്ഷത്ര ജാതകർ പോകേണ്ടതായ ക്ഷേത്രമുണ്ട്. നാളെ ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക അശ്വതി നക്ഷത്ര ജാതകർ. ശിവന് ധാരയൊക്കെ നടത്തുക. അതൊക്കെ ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഒഴിച്ച് ഇവരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ഈ ഒരു മാസക്കാലം അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. കാരണം ഇത് പറയാൻ ചില ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ജ്യോതിഷത്തിൽ ചില ഗ്രഹങ്ങൾ അനുകൂലമാവുമ്പോൾ നമ്മളെ കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് കൊണ്ടെത്തിക്കും. നമ്മുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറ്റി നമ്മളെ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ കൊണ്ടെത്തിക്കും. ഇവർ ലക്ഷപ്രഭുക്കളാകും. ഇവർക്ക് വന്നു ചേരുന്നത് ലോട്ടറി ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു വീട് വയ്ക്കാനുള്ള യോഗമുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള യോഗങ്ങളാണ് അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി അശ്വതിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് അശ്വതി നക്ഷത്ര ജാതകരെ നിങ്ങളുടെ വീട്ടിൽ 1-ാം തീയതി കയറ്റുക. ഇവർക്ക് 2026 2027 കാലഘട്ടത്തിൽ ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്നത് ലോട്ടറിയിലൂടെ ആയിരിക്കാം. അതല്ലെങ്കിൽ ഇവർ വിദേശ രാജ്യത്തുണ്ടെങ്കിൽ അവിടെയും ഇവർക്ക് ഭാഗ്യമായിരിക്കും. ഏതായാലും അശ്വതി നക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ 1-ാം തീയതി കയറ്റുന്നത് ഏറ്റവും അനുകൂലമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുന്നു. കാർത്തികയ്ക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഇവർക്ക് ധാരാളം ധനം സമ്പാദിക്കാൻ സാധിക്കുന്നു. ഇവർ ധനവാന്മാരായിത്തീരും. സ്നേഹവും ദൈവിക കാര്യങ്ങളിൽ താല്പര്യവും ഇവർക്കുണ്ടാകും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. അപ്പോൾ ഇവരെ 1-ാം തീയതി കയറ്റുക, അത് സർവ്വസൗഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി കാർത്തികയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കാർത്തികയുടെ ഏറ്റവും അനുകൂലമായ സമയമാണ് 2026. ചില നരമ്പ് സംബന്ധമായ രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റ് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ഇവരെ സംബന്ധിച്ച് സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാവുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്ര ജാതകരിൽ നിന്ന് നാളെ 1 രൂപയെങ്കിലും നിങ്ങൾ കൈനീട്ടം വാങ്ങിയിരിക്കണം. അത് നിങ്ങൾക്ക് സർവൈശ്വര്യം നൽകും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്.
പുണർതം നാളുകാരിൽ നിന്ന് നാളെ കൈനീട്ടമൊക്കെ വാങ്ങുന്ന ആരായാലും രക്ഷപ്പെട്ടിരിക്കും. പുണർതത്തിൻ്റെ ഏറ്റവും നല്ല സമയമാണ്. പുണർതം നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി പുണർതത്തിന് സൗഭാഗ്യസമ്പന്നതയിലെത്താൻ സാധിക്കും. ഈശ്വരാധീനം വേണം. ക്ഷേത്രദർശനം നടത്തണം. വഴിയിൽ വിശന്ന് വലഞ്ഞു നിൽക്കുന്നവന് ഒരു നേരത്തെ അന്നം കൊടുക്കാൻ മടികാട്ടരുത് പുണർതം നക്ഷത്ര ജാതകർ. ഇവർ ലക്ഷപ്രഭുവാകും. ഇവർക്ക് ബമ്പറൊക്കെ അടിക്കാനുള്ള യോഗം കാണുന്നു. ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി പുണർതം രക്ഷപ്പെടുന്ന സമയം. പുണർതത്തിൻ്റെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുന്നു. കടങ്ങളൊക്കെ മാറിക്കിട്ടും. എത്ര വലിയ കടമുണ്ടെങ്കിലും പുണർത്തത്തിനത് മാറുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകരിൽ നിന്ന് നാളെ ഒരു കൈനീട്ടം വാങ്ങുന്നവൻ തീർച്ചയായിട്ടും രക്ഷപ്പെട്ടിരിക്കും. ആയില്യം നക്ഷത്ര ജാതകർക്ക് എത്ര തിരക്കില്ലാത്ത കടയാണെങ്കിലും കസ്റ്റമേഴ്സ് ഇല്ലാത്ത കടയാണെങ്കിലും ഈ ആയില്യം നക്ഷത്ര ജാതകനെ നാളെ ആ കടയിലൊന്ന് ഒന്നാം തീയതി കയറ്റി നോക്ക്, ഞെട്ടിപ്പോവും. നിങ്ങളുടെ വീട്ടിൽ ആയില്യം നക്ഷത്രം ഉണ്ടെങ്കിൽ ചേർത്ത് പിടിച്ചോ, ഭാഗ്യമാണ്. ഞാനീ പറയുന്ന കാര്യം അച്ചട്ടായിരിക്കും. ആയില്യം നക്ഷത്ര ജാതകർ സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തുക, അവിടെ നൂറും പാലും ഒക്കെ നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ആയില്യത്തിന് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകമാണ്. മകത്തിനും ഇത് നേട്ടത്തിൻ്റെ സമയമാണ്. ഒന്നൊഴിയാതെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം. ധനം കുമിഞ്ഞുകൂടും. സന്തോഷങ്ങൾ ഒരുപാട് അനുഭവിക്കും. നാലു പാട്ടിൽ നിന്നും അനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. മകത്തിൻ്റെ ഏറ്റവും സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. മകൻ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് മകമെത്തുന്നത്. ഞാനീ പറയുന്ന കാര്യം സത്യമായി തീരും. ലോട്ടറി ഭാഗ്യമുണ്ട്, ബമ്പറടിക്കാനുള്ള യോഗമുണ്ട്, ലക്ഷപ്രഭുവാകാനുള്ള യോഗമുണ്ട്. അങ്ങനെ പല രീതിയിലും നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഞാനീ പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി അതീവ സമ്പന്നതയിലെത്താൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ വിശാഖത്തിന് കഴിയുന്നു. ഇതെഴുതി വെച്ചോ. വിശാഖത്തിൻ്റെ കയ്യിൽ നിന്നൊരു കൈനീട്ടം വാങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത മാസം നല്ല പൈസ അവരെ കൈ വന്നു ചേരും.
അവരെ ഒരുപാട് ഒരുപാട് ധനം വന്നു ചേരും. അത്രയധികം ഭാഗ്യമാണ്. പക്ഷേ അതിനനുസരിച്ച് നമ്മളും കൂടെ കഷ്ടപ്പെടണം. പക്ഷേ വിശാഖ നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടം വാങ്ങിച്ചോ, ജോലിയില്ലാത്തവർക്ക് ജോലി ഉണ്ടാകും. മനപ്രയാസം അനുഭവിക്കുന്നവർക്ക് മനപ്രയാസമൊക്കെ മാറിക്കിട്ടും. എത്ര വലിയ ദുഃഖം അനുഭവിക്കുന്നവനാണെങ്കിലും ആ ദുഃഖമൊക്കെ ഒഴിഞ്ഞു കിട്ടും. അങ്ങനെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് എത്തുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഇവരിൽ നിന്നും കൈനീട്ടമൊക്കെ വാങ്ങണം. തിരുവോണം നക്ഷത്ര ജാതകർക്ക് നല്ലൊരു സമയമാണ് തെളിഞ്ഞിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി തിരുവോണം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത് ഭാഗ്യത്തിൻ്റെ സമയമായതുകൊണ്ടാണ്. അപ്പോൾ തിരുവോണം നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങുക, രക്ഷപ്പെടും ഉറപ്പായിട്ടും. ഇവർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുന്ന സമയം. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന ഒരു നക്ഷത്രമുണ്ട്, ചതയം നക്ഷത്രം. ഇവരെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങിയാലും അത് ഭാഗ്യമായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ചതയത്തിനും രക്ഷപ്പെടാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും കൈനീട്ടമൊക്കെ സ്വീകരിക്കുക. 1 രൂപ മതി, കൂടുതലൊന്നും വാങ്ങണ്ട. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരും. നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ ചതയം നക്ഷത്രം? എങ്കിൽ നേട്ടമാണ്. വീട്ടിൽ വാഹനയോഗം വന്നു ചേരും. പോരാത്തതിന് കടങ്ങളൊക്കെ തീരുവാനുള്ളൊരു വഴി തെളിയുകയും ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് എത്തുന്നത്. ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. സർവ സൗഭാഗ്യം, ലക്ഷ്മി കടാക്ഷമുണ്ടാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ലക്ഷ്മി കടാക്ഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ രേവതി നക്ഷത്ര ജാതകരിൽ നിന്നും 1 രൂപയെങ്കിൽ 1 രൂപ, അല്ലെങ്കിൽ 2 രൂപയെങ്കിൽ 2 രൂപ കൈനീട്ടം വാങ്ങിച്ചോ, ധൈര്യമായിട്ട് വാങ്ങിച്ചോ. നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് വരുത്തുന്നത്. ഞാനീ പറഞ്ഞ കാര്യം സത്യമായിരിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും.